ഹലോ, അപ്പോൾ എല്ലാവർക്കും Neethu Madhusworld ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ നീതു. ഇന്ന് നമ്മൾ ലോട്ടസ് ട്യൂബേഴ്സിൻ്റെ ഒരു അടിപൊളി വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല ഒത്തിരി വെറൈറ്റീസ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. എല്ലാം തന്നെ നല്ല ട്രോപ്പിക്കൽ വെറൈറ്റീസ് ആണ്. അതായത് എപ്പോഴും പൂക്കൾ വരുന്നത്. ഈ ഒരു ഇതിപ്പോൾ ലോട്ടസിൻ്റെ സീസണാണ്. എല്ലാ എന്ത് നട്ടാലും പെട്ടെന്ന് തന്നെ പൂക്കളുണ്ടാവും. പക്ഷേ എപ്പോഴും ഏതൊരു ക്ലൈമറ്റിലും ഏതൊരു സാഹചര്യത്തിലും നിറയെ പൂക്കൾ വരുന്ന കുറേ വെറൈറ്റീസാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് കേട്ടോ. പിന്നെ നമ്മൾ കഴിഞ്ഞ ദിവസം അമ്പത് രൂപ സീസിയുടെ ഓഫർ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ, നമുക്ക് കുറച്ച് ഓർഡേഴ്സൊക്കെ കിട്ടി. അപ്പോൾ എല്ലാവർക്കും അയച്ചു കൊടുത്തു. ഇന്നലെ വൈകിട്ട് വരെ നമുക്ക് കിട്ടിയ ഓർഡേഴ്സ് എല്ലാം ദാ രാവിലെ തന്നെ അയച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇനിയിപ്പോൾ എനിക്ക് ആർക്കും അയക്കാനില്ല. അപ്പോൾ ഇനി പുതിയ ഓർഡർ നമ്മൾ എടുക്കുകയാണ് കേട്ടോ ഈ ഒരു വീഡിയോ വഴി. ആ, പിന്നെ നമ്മൾ ഓർഡർ എടുക്കുന്നത് വാട്സപ്പ് വഴിയാണ്. നിങ്ങൾ ഈ വീഡിയോ ഫുൾ കാണുക. എന്നിട്ട് ഏത് വെറൈറ്റിയാണ് വേണ്ടതെന്നുള്ളത് നമ്മൾ പേരും എഴുതി കാണിക്കും. വെറൈറ്റിയുടെ പേര് പറയുന്നുണ്ട്, ജസ്റ്റ് പറയുക, വോയിസോ അല്ലെങ്കിൽ ആ ഒരു സ്ക്രീൻഷോട്ടോ കാണിക്കാം കേട്ടോ. കുറച്ചുകൂടി കൺഫേം ആക്കാൻ പറ്റും, പെട്ടെന്ന് കൂടി നമുക്ക് മനസ്സിലാവും. അതുകൊണ്ടാണ്. അപ്പോൾ അങ്ങനെയാണ് ഓർഡർ എടുക്കുന്നത്. വാട്സപ്പ് ചെയ്താൽ മതി. പിന്നെ പേയ്മെൻറ്റ് ജി പേ ആണ്. അക്കൗണ്ട് നമ്പർ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും തരാം. അപ്പോൾ അങ്ങനെയായിരിക്കും നമ്മുടെ ഓർഡർ എടുക്കുന്ന രീതി കേട്ടോ. പിന്നെ ജി പേ ചെയ്തിട്ട് സ്ക്രീൻഷോട്ട് കാണിക്കുക. അതിനുശേഷം നമ്മൾ അഡ്രസ്സ് ചോദിക്കും. Full address, pincode, phone നമ്പറൊക്കെ ഉള്ള ഫുൾ അഡ്രസ്സ് കേട്ടോ. D T D C courier മാത്രമേ ഉള്ളൂ, അത് പ്രത്യേകം പറയുകയാണ്. ഇനി ആ, വേണമെന്നുണ്ടെങ്കിൽ അത് മുമ്പേ ആ, ചോദിക്കണം കേട്ടോ. പ്രൊഫഷണൽ കൊറിയർ അയക്കാമോ എന്നുള്ളത് മുമ്പേ ചോദിക്കണം. ഞാൻ ഓർക്കില്ല, നിങ്ങളായിട്ട് പറയണം എന്ത് കൊറിയറാണ് വേണ്ടതെന്ന്. സ്പീഡ് പോസ്റ്റ് ഇല്ല. അപ്പോൾ നമുക്കിനി നേരെ വീഡിയോയിലോട്ട് പോകാം. എന്തൊക്കെ വെറൈറ്റീസ് ആണ് നോക്കാം. എല്ലാം തന്നെ നല്ല സൂപ്പർ വെറൈറ്റീസ് ആണ് കേട്ടോ. ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കൂ. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ധൈര്യമായിട്ട് വാങ്ങിക്കോളൂ. ഞാൻ ഇന്ന് തന്നെ പാക്ക് ചെയ്ത് അയച്ചു തരുന്നതായിരിക്കും കേട്ടോ.
ഇതാണ് കേട്ടോ ഫസ്റ്റ് വെറൈറ്റി, സുഭദ്ര ലോട്ടസ് ആണ് കേട്ടോ. ഫ്ലവറിൻ്റെ പിക്ചർ സൈഡിൽ എല്ലാത്തിൻ്റെയും കൊടുക്കുന്നുണ്ട്. ഇതിൽ ഫസ്റ്റ് ഈ ഒരു വലിയ ട്യൂബറില്ലേ, അതും ഒരെണ്ണം ഉള്ളൂ ട്യൂബർ, നൂറ്റി അൻപത് രൂപയാണ്. പിന്നെ ഈ കാണുന്ന തിക്ക് റണ്ണേഴ്സ്, വേര് വന്നിട്ടുള്ള തിക്ക് റണ്ണേഴ്സ് എല്ലാം തന്നെ നൂറ് രൂപ കേട്ടോ. അപ്പോൾ ഒരു രണ്ട് മൂന്നെണ്ണം ഉണ്ടാവുള്ളൂ. പിന്നെ അമ്പത് രൂപയുടെ ഉണ്ട് കേട്ടോ. അമ്പത് രൂപയുടെ അത്ര ഫ്രഷ് അല്ല, നിങ്ങൾക്ക് പിടിപ്പിച്ചെടുക്കാൻ പറ്റുമെങ്കിൽ മാത്രം വാങ്ങിക്കാം കേട്ടോ. ഈ നൂറിൻ്റെയും നൂറ്റമ്പതിൻ്റെയും നല്ല ഫ്രഷ് ആയിട്ടുള്ള ട്യൂബേഴ്സാണ്. വിത്ത് റൂട്ടാണ്, വേരുണ്ട് ചെറുതായിട്ട്. അടുത്ത വെറൈറ്റി വന്നിട്ട് ചാന്ദിനിയാണ് കേട്ടോ. നല്ല ഭംഗിയാണ് പൂക്കൾ കാണാനായിട്ട് ചാന്ദിനിയുടെ. ചാന്ദിനിയുടെ രണ്ടെണ്ണം ചെറുത് അമ്പതിൻ്റെയും പിന്നെ ഈ കാണുന്നതെല്ലാം എഴുപത് രൂപയുടെയാണ് കേട്ടോ. അപ്പോൾ ചാന്ദിനി റേറ്റ് അമ്പത് എഴുപത് ആ ഒരു റേഞ്ചിലാണ് വരുന്നത്. ഇതാണ് വലിപ്പം കേട്ടോ.
ഇതാണ് കേട്ടോ അടുത്തത് പിങ്ക് ജൂപ്പിറ്ററിൻ്റെ ട്യൂബേഴ്സാണ് കേട്ടോ. ഇത് കണ്ടോ, ഈ ഇതുപോലത്തെ നല്ല ഫ്രഷ് ആയിട്ടുള്ള ട്യൂബേഴ്സാണ്. നൂറ്റി അറുപത് രൂപയാണ് കേട്ടോ. ഈ വണ്ണമുള്ളതിനൊക്കെ നൂറ്റി അറുപത് രൂപയാണ് വരുന്നത്. ഇത് മൂന്നെണ്ണവും നൂറ്റി അറുപതാണ് വരുന്നത്. പിന്നെ നൂറിൻ്റെ ഉണ്ട്, അതുപോലെ തന്നെ ഇതാണെങ്കിൽ അമ്പതിൻ്റെ ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് റേറ്റ് വരുന്നത്. പിങ്ക് ജൂപ്പിറ്റർ ഇതൊക്കെ നൂറിൻ്റെയാണ് കേട്ടോ. നല്ല വെറൈറ്റിയാണ് കേട്ടോ പിങ്ക് ജൂപ്പിറ്റർ. സൈഡിൽ എല്ലാത്തിൻ്റെയും പിക്ചർ കൊടുക്കുന്നുണ്ട്, ഫ്ലവർ പിക്ക്.
ആണ് കേട്ടോ അടുത്ത വെറൈറ്റി അമരിപ്പിയോണിയുടെ നല്ല ഫ്രഷ് ട്യൂബേഴ്സ് ആണ് കേട്ടോ. അപ്പോൾ നൂറ് രൂപയാണ് കേട്ടോ ഒരെണ്ണത്തിൻ്റെ റേറ്റ് വരുന്നത്. നൂറിൻ്റെ ഉണ്ട്, എഴുപതിൻ്റെ ഉണ്ട് കേട്ടോ അമരിപ്പിയോണി. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം. വലിയ ട്യൂബേഴ്സ് എല്ലാം നൂറ് രൂപയുള്ളൂ കേട്ടോ.
നിറയെ ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന വെറൈറ്റിയാണ് കേട്ടോ. അമരിപ്പിയോണിയൊക്കെ തുടക്കക്കാർക്ക് പറ്റിയ നല്ല വെറൈറ്റിയാണ് കേട്ടോ. അടുത്ത വെറൈറ്റി അഫെക്ഷൻ സിക്സ്റ്റീൻ്റെ ട്യൂബേഴ്സ് ആണ് കേട്ടോ. വിത്ത് ബഡോട് കൂടിയിട്ടുള്ളതാണ് കേട്ടോ. അതേ കാണിച്ചു തരാം. ഇത് കണ്ടോ, ബഡ് ഉണ്ട്. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ളത് കണ്ടോ, നല്ല വലിയ ട്യൂബറാണ് കേട്ടോ. ഈ ഒരു വലിപ്പമുണ്ട്, ഇരുന്നൂറ് രൂപയുള്ളൂ കേട്ടോ. അഫെക്ഷനാണ്. അതുപോലെ തന്നെ ഇതാ ഇതുപോലെ രണ്ട് ഈ സൈഡിൽ രണ്ട് ഗ്രോത്ത് വരുന്നത് നൂറ് രൂപയുടെ ഉണ്ട് കേട്ടോ. പിന്നെ ഇത് ഇതൊക്കെയാണെങ്കിൽ നൂറ്റി എഴുപത് രൂപ. അപ്പോൾ രണ്ടെണ്ണം ഇരുന്നൂറിൻ്റെ ഉണ്ട്. ഇതും ഇരുന്നൂറ് തന്നെയാണ് കേട്ടോ. ഒത്തിരി ഗ്രോത്ത് ടിപ്സ് ഉണ്ട് കണ്ടോ. ഇതിൻ്റെ ഇവിടെയൊന്നും ഞാൻ കട്ട് ചെയ്തിട്ടില്ല, ഒത്തിരി ഉണ്ട്. ഇത് വാങ്ങിക്കുന്നവർക്ക് പെട്ടെന്ന് തന്നെ പിടിച്ചു കിട്ടും, പെട്ടെന്ന് തന്നെ പൂക്കളും ഉണ്ടാവും. ഇവിടെയൊക്കെ ബഡുണ്ട്, ദേ ബഡ് കാണുന്നില്ലേ. അപ്പോൾ അഫെക്ഷനാണ്, ഒരു ബൗൾ ലോട്ടസ് ആണ്. ചെറിയ പോട്ടിൽ വെച്ചാൽ മതി, അതായത് ദാ ഇതുപോലത്തെ ചെറിയ പോട്ട്സിൽ വെച്ചാൽ മതി കേട്ടോ. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി വന്നിട്ട് ഡി നയൻ ആണ് കേട്ടോ. ഡി നയൻ്റെ വലിയ ട്യൂബേഴ്സാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി എൺപത് രൂപ, വൺ എയ്റ്റ് സീറോ ആണ്. നമ്മൾക്ക് നമ്മളിവിടെ വെച്ചിട്ട് മുറിച്ചിട്ടായിരിക്കും കേട്ടോ പാക്ക് ചെയ്യുന്നത്. കാരണം അല്ലെങ്കിൽ ഇത്രയും വലുത് നമുക്ക് അയക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഇത്രയും വലുതായിട്ട് അയക്കില്ല, ഈ ഒരു സൈഡിൽ ഇവിടെ വെച്ചിട്ട് മുറിച്ചിട്ടായിരിക്കും അയക്കുന്നത്. നൂറ്റി എൺപത് രൂപയാണ്. പിന്നെ ദേ ഇതാണെങ്കിൽ നൂറ്റി അറുപത് രൂപ കേട്ടോ. അപ്പോൾ നൂറ്റി എൺപതിൻ്റെ രണ്ടെണ്ണം ഉണ്ട്, ഒന്നുകൂടി ഉണ്ട്. ഇതാ ഇത് രണ്ടും നമ്മളിവിടെ വെച്ചിട്ട് ഇങ്ങനെ ഇവിടെ വെച്ച് കട്ട് ചെയ്തിട്ടായിരിക്കും അയക്കുന്നത് കേട്ടോ. നൂറ്റി എൺപത് രൂപയാണ്. നല്ല ഫ്രഷ് ആയിട്ടുള്ളത്, നല്ല കട്ടിയുള്ള ട്യൂബേഴ്സ് കേട്ടോ. ഇനി അടുത്ത വെറൈറ്റിയിലോട്ട് പോവാം. സിംഗിൾ പെറ്റൽസ് ആയിട്ടുള്ള നമ്മുടെ റെഡ് ഷാങ്കയുടെ ട്യൂബേഴ്സ് ആണ് കേട്ടോ. ഇതാ എഴുപത് രൂപയുടെ ട്യൂബറുകളാണ് ഈ കാണുന്നത്. തിക്ക് റണ്ണേഴ്സ് കേട്ടോ, എഴുപത് രൂപയാണ് ഇതെല്ലാം. പിന്നെ ഇത് വരുമ്പോൾ നൂറ് രൂപ, പിന്നെ ഇത് വരുമ്പോൾ ഇരുന്നൂറ് രൂപ കേട്ടോ. ലീഫൊക്കെ വന്നു, നല്ല ഭംഗിയുള്ള ലീഫൊക്കെ ഉള്ള ട്യൂബേഴ്സാണ് കേട്ടോ നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ ധൈര്യമായിട്ട് വാങ്ങിച്ചോളൂ. റെഡ് ഷാങ്കായി ആണ് കേട്ടോ ഇത്. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി ഡി വൺ ആണ് കേട്ടോ. ഡി നയൻ ആണ് നമ്മൾ നേരത്തെ കണ്ടത്, ഇത് ഡി വൺ ആണ്. ദാ നൂറിൻ്റെ ട്യൂബേഴ്സാണ് കേട്ടോ അതിൻ്റെ ഈ കാണുന്നത്. നൂറ്, ഇതൊക്കെ നൂറിൻ്റെ തന്നെയാണ്. പിന്നെ ഇത് ഈ വലുതാവുമ്പോഴേക്കും നൂറ്റി അൻപത് രൂപ കേട്ടോ. നൂറ്റി അൻപതിൻ്റെ ഒന്നോ രണ്ടോ കാണുള്ളൂ, ബാക്കിയെല്ലാം നൂറാണ്, നൂറ് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ ഡി വൺ ആണ് കേട്ടോ ഇത്. നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ സുഭദ്ര ലോട്ടസിൻ്റെ കുറച്ച് ട്യൂബേഴ്സ് കണ്ടായിരുന്നില്ലേ, അതുപോലെ തന്നെ എൻ്റെ നിന്ന് എടുത്തതുണ്ട് കേട്ടോ സുഭദ്ര. അപ്പോൾ അതിൽ റേറ്റ് കൂടിയതും ഉണ്ട് കേട്ടോ, വണ്ണുള്ളതാണ്. അത് ഇത്രയൊക്കെ ഉണ്ട് വലിപ്പം, നൂറ്റി അറുപത് രൂപ അങ്ങനെ ആ ഒരു റേറ്റിൽ. പിന്നെ അതിലുണ്ട് നൂറിൻ്റെ ഉണ്ട്, അമ്പതിൻ്റെയൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പോൾ നൂറ്റി അറുപത് രൂപയുടെ ഇത് കണ്ടോ, ഇതൊക്കെ നൂ എൻ്റെ ആയതുകൊണ്ട് ഞാൻ റേറ്റ് കുറവിലേക്ക് കൊടുക്കുകയാണ്. നൂറ്റി അറുപത് രൂപയുള്ളൂ കേട്ടോ. വലിയ ട്യൂബറാണേ, വേണ്ടവർക്ക് വാങ്ങിക്കാം കേട്ടോ. സുഭദ്രയാണേ. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി, പീക്ക് ഓഫ് പിങ്ക് ആണ്. ഇരുന്നൂറ് രൂപയാണ് കേട്ടോ. നല്ല വലിയ ട്യൂബറാണ് കേട്ടോ. ബേസിൻ ഇത്രയുണ്ട് കണ്ടോ, നല്ല വലിയ ട്യൂബറാണ്. പീക്ക് ഓഫ് പിങ്കിൻ്റെ ഇരുന്നൂറിൻ്റെ രണ്ടെണ്ണം, ഇത് രണ്ടും ഇരുന്നൂറിൻ്റെയാണ്. പിന്നെ ഇതാ ഇതുപോലത്തെ ചെറുതുണ്ട് എഴുപത് രൂപ കേട്ടോ. ഇതാണെങ്കിൽ നൂറ് രൂപ. പിന്നെ എഴുപതിൻ്റെ ഒരെണ്ണമുള്ളൂ കേട്ടോ. ഇത് കൊടുക്കാനില്ല, ഇത് കൊള്ളൂല, കളയാണ്.
ഇതാണ് കേട്ടോ അടുത്തത് ബൗൾ ലോട്ടസ് ആണ്. കണ്ടോ, ലീഫൊക്കെ വന്ന് നല്ല ഭംഗിയായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ അമ്പതിൻ്റെ ട്യൂബേഴ്സ് ആണ് കേട്ടോ ഈ കാണുന്നത്. അമ്പതിൻ്റെ വലിപ്പം കാണിച്ചു കേട്ടോ. ദാ ഇത്രയുണ്ട് ബൗൾ ലോട്ടസ്. നമുക്ക് ഈ ഒരു ഇതിൽ കിട്ടത്തുള്ളൂ കേട്ടോ ട്യൂബേഴ്സ്. കണ്ടോ, അത് കാണുമ്പോൾ തന്നെ ഒരു ഭയങ്കര ക്യൂട്ടായിട്ടുള്ള ഒരു ബൗൾ ലോട്ടസിൻ്റെ ട്യൂബേഴ്സാണ് കേട്ടോ. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം. ചെറിയൊരു ബേസണിലൊക്കെ വെച്ച് പിടിപ്പിച്ചാൽ മതി കേട്ടോ. അമ്പത് രൂപയുള്ളൂ. എത്ര എണ്ണം വേണമെങ്കിലും തരാം കേട്ടോ, കുറേ ഉണ്ട്. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം. അടുത്ത വെറൈറ്റി ലക്ഷ്മിയുടെ ട്യൂബേഴ്സാണ് കേട്ടോ. ദാ മൂന്നെണ്ണം ഉണ്ട്. ഈ ഒരു വണ്ണുള്ളത് ഇത് ഇരുന്നൂറ് രൂപയുടെ. പിന്നെ ബാക്കി ഇത് നൂറ്റി എൺപത് രൂപ, വൺ എയ്റ്റ് സീറോ. ഇത് നൂറ്റി അമ്പത് രൂപ കേട്ടോ. നൂറ്റമ്പത് രൂപയുടെയും നൂറ്റി എൺപതിൻ്റെയും ഇരുന്നൂറിൻ്റെയും ലക്ഷ്മിയുടെ ട്യൂബേഴ്സ് കേട്ടോ. പനീർ റോസിൻ്റെ ആണ് കേട്ടോ. ഒരെണ്ണം കൂടി ബാലൻസ് ഉണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ് രൂപയാണ് കേട്ടോ. പനീർ റോസാണ്. യെല്ലോ പിയോൺ ഇഷ്ടമുള്ളവർക്ക് വാങ്ങിക്കാം കേട്ടോ. അതാ വലിയൊരു ട്യൂബറുണ്ട്, ഇരുന്നൂറിൻ്റെ ട്യൂബറാണ് കേട്ടോ ഇത്. പിന്നെ അമ്പതിൻ്റെ ഇതുപോലത്തെ ചെറുതുണ്ട് കേട്ടോ, അമ്പത് രൂപയുടെ. രണ്ട് പേർക്ക് ഉണ്ടാവുള്ളൂ കേട്ടോ അമ്പതിൻ്റെ. ഇതെല്ലാം തന്നെ റെഡ് ഫിലിപ്പിൻ്റെ ട്യൂബേഴ്സാണ് കേട്ടോ. വലിപ്പം കണ്ടോ, നല്ല വലിയ ട്യൂബറാണ് കേട്ടോ. അപ്പോൾ ഇരുന്നൂറ് നൂറ്റമ്പത് ആ റേറ്റിലുള്ളതാണ് കേട്ടോ ഇനിയുള്ളത്. നൂറിൻ്റെ ഉണ്ടാവും ഒന്ന് രണ്ടെണ്ണമൊക്കെ. ഇതാ ഇത് ഈ ഒരു വലിപ്പമുള്ളതൊക്കെ നൂറിന് തരാം കേട്ടോ. അപ്പോൾ റെഡ് ഫിലിപ്പാണ്. നല്ല ട്രോപ്പിക്കൽ വെറൈറ്റി ആണ് കേട്ടോ. ഒത്തിരി ഫ്ലവേഴ്സ് വരുന്ന വെറൈറ്റിയാണ് ഇതൊക്കെ. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം. നല്ല ഫ്രഷ് ആയിട്ടുള്ള ട്യൂബേഴ്സ് കാണിക്കാം. കണ്ടോ, ഇത്രയും വലിയ ട്യൂബേഴ്സൊക്കെയാണ് കേട്ടോ ഇരുന്നൂറ് രൂപയ്ക്ക് കൊടുക്കുന്നത്. മഹിമ ലോട്ടസിൻ്റെ ട്യൂബറാണ്, അമ്പത് രൂപയുടെ ട്യൂബേഴ്സാണ് കേട്ടോ. അമ്പത് രൂപ. ഇതൊക്കെയാണെങ്കിൽ നൂറ് രൂപ കേട്ടോ. അപ്പോൾ കുറച്ചുകൂടി ഉണ്ട്. ഇതൊക്കെ അമ്പത് രൂപയ്ക്ക് കൊടുത്ത് തീർക്കുകയാണ് കേട്ടോ. ഇതൊക്കെ അമ്പതാണ്, കൂടുതലും അമ്പതാണ്. പിന്നെ ഈ വലിയൊരു ട്യൂബറില്ലേ, ഇത് മാത്രം നൂറ്റി അൻപത് രൂപ കേട്ടോ. നല്ല വലിയ ട്യൂബറാണ് കേട്ടോ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ഗ്രോത്ത് ടിപ്പ് ഉണ്ട് കേട്ടോ. അപ്പോൾ മഹിമയാണ് കേട്ടോ, വേണ്ടവർക്ക് വാങ്ങിക്കാം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ട്യൂബേഴ്സ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്. വാട്സപ്പ് നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവരും നല്ല ഹാപ്പി ആയിട്ടിരിക്കൂ. ഇപ്പോൾ മഴയൊക്കെ ഒന്ന് കുറഞ്ഞൊന്ന് ഫ്രഷ് ആയിട്ട് വരുന്നുണ്ട് നമ്മുടെ പ്ലാന്റ്സൊക്കെ. എല്ലാത്തിലും ദാ ബഡ്ഡുകളും പൂക്കളൊക്കെ ഉണ്ട് കേട്ടോ. ഇത് സീസണാണ്, എത്ര മഴ പെയ്താലും താമരയിൽ പൂക്കളൊക്കെ ഉണ്ടാവും കേട്ടോ. ഇത് കണ്ടോ, എന്ത് ഭംഗിയായി പൂ കാണാനായിട്ട്. അപ്പോൾ ഇതുപോലുള്ള പൂക്കൾ നിങ്ങളുടെ വീട്ടിലും വേണ്ടേ? അപ്പോൾ വാങ്ങിച്ചോളൂ കേട്ടോ, ധൈര്യമായിട്ട് വാങ്ങിച്ചോളൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye friends.